ജെ സി ഐ അരവഞ്ചാൽ യൂണിറ്റിന്റെ പുതിയ നേതൃത്വം ചൊവ്വാഴ്ച ചുമതലയേൽക്കും.
This news is brought you by.
Apsara Jewellery, Cherupuzha and Padiyottuchal.
J C I Aravanchal യൂണിറ്റിന്റെ പുതിയ നേതൃത്വം ചൊവ്വാഴ്ച ചുമതലയേൽക്കും. ഡോക്ടർ ആശാദേവി പ്രസിഡന്റും കെ വി രശ്മി സെക്രട്ടറിയും വൈശാഖ് ട്രഷററുമായ ഭരണസമിതിയാണ് ചുമതലയേൽക്കുന്നത്. J C I India past executive vice president Afsal Babu installation നിർവഹിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. മികച്ച പ്രവർത്തനങ്ങളിലൂടെ അരവഞ്ചാലിലെ പൊതുജീവിതത്തിൽ ഇടപെടാൻ കുറഞ്ഞ കാലം കൊണ്ട് ജെ സി ഐ അരവഞ്ചാലിന് കഴിഞ്ഞിട്ടുണ്ടെന്നും നിലവിലെ പ്രസിഡന്റ് ഷൈമ ദീപു പറഞ്ഞു.
അരവഞ്ചാലിന്റെ നേതൃത്വത്തിൽ അരവഞ്ചാലിന്റെ പല മേഖലകളിലും പല പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ സക്സസ് ആയിട്ട് തന്നെ നമുക്ക് നിറവേറ്റാൻ വേണ്ടി കഴിഞ്ഞു. അരവഞ്ചാൽ സ്കൂളിലും അതുപോലെ തന്നെ അരവഞ്ചാലിന്റെ മറ്റ് സാംസ്കാരിക മേഖലകളിലും പല പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അരവഞ്ചാൽ സ്കൂളിൽ ഒരു ഗാർഡൻ നിർമ്മിച്ചു കൊടുക്കുകയും അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വാട്ടർ ഫിൽറ്റർ നമ്മൾ ഫിറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരവഞ്ചാൽ സ്കൂളിലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുകയും അതുവഴി കുട്ടികൾക്ക് ഒരു സ്വയം ഒരു കായികമായിട്ടുള്ള ഒരു പുതിയ ഉണർവ് ഉണ്ടാക്കുവാനും ജെ സി അരവഞ്ചാലിന് സാധിച്ചിട്ടുണ്ട്.
പ്രവർത്തിക്കുന്ന ജെ സി ഐ അരവഞ്ചാലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ആ, പ്രധാനമായും അരവഞ്ചാലിനെ ബേസ് ചെയ്ത് തന്നെയാണ്. കാരണം നമ്മൾ എവിടെയാണോ ചുവരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാനാവൂ. സോ അരവഞ്ചാലിന്റെ ഒരു അവേക്ക് അരവഞ്ചാൽ എന്നുള്ളതാണ് ഈ വർഷത്തെ ഒരു മോട്ടീവായി നമ്മൾ ആ, പറയുന്നത്. കാരണം ആ, അരവഞ്ചാലിൽ തന്നെ ആ, പിന്നോക്കം നിൽക്കുന്ന ആ, വിഭാഗങ്ങളുണ്ട്. അവരെ ആ, മുൻധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ഓൾറെഡി നടക്കുന്ന നല്ല പ്രവർത്തനങ്ങളെ അതേപടി നിലനിർത്താനുമാണ് ഈ ഒരു വർഷത്തെ തീരുമാനം.
മാനസിക ആരോഗ്യ പരിമിതികളുള്ള വ്യക്തികളുടെ പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ പുതിയ പ്രവർത്തന വർഷത്തിൽ J C I Aravanchal unit ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രസിഡന്റ് ഇലക്ട് ഡോക്ടർ ആശാദേവിയും അറിയിച്ചു. സോൺ വൈസ് പ്രസിഡന്റ് അരുൺ ബാബു, നടൻ മഞ്ജുളൻ, സോൺ വൈസ് പ്രസിഡന്റ് ഷിജു മോഹൻ എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ programme coordinator T V Sujith Nambiar, secretary elect Reshmi Dhanesh എന്നിവരും പങ്കെടുത്തു.
ഒരു ഗാർഡൻ നഴ്സറി സെറ്റ് ചെയ്ത് കൊടുക്കുകയും ആ, അത് ആ, നമ്മളൊരു ഒരു ഇൻവെസ്റ്ററെ കണ്ടുപിടിച്ച് അങ്ങനെയല്ല, ഈ അരവഞ്ചാലിന്റെ ഒരു പങ്കാളിത്തത്തോടു കൂടി, അതായത് ഒരു ചെടി ചലഞ്ച് വെച്ച് അവനവന്റെ വീട്ടിൽ നിന്ന് ഒരു ആ, ചെടി സംഭാവന കൊടുത്ത് ആ, നമ്മുടെ നാടിന് നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്നുള്ള ഒരു വാക്ക് കൊടുത്ത് അവർക്കൊരു നഴ്സറി സെറ്റ് ചെയ്യും ചെയ്യുകയും അതിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വരുമാനത്തിൽ നിന്ന് അവർക്ക്, നമുക്ക് എപ്പോഴും അറിയാം എല്ലാവരും ആ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ആ, ഒരു എമൗണ്ട് ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഫുഡിനുള്ള കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്യുക, അപ്പൊ അവരുടെ സെൽഫ് എസ്റ്റീമിനെ അത് ബാധിക്കാറുണ്ട്. പക്ഷെ സ്വന്തമായി അധ്വാനിച്ച് ഒരു എൻ്റെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് അവർക്കൊരു സെൽഫ് എസ്റ്റീം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതാണ് ഒരു സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം. ഉള്ള ആളുകളെ ഇങ്ങനെയുള്ള ചില പ്രൊജക്റ്റിലൂടെ മുൻധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ വർഷത്തെ നമ്മുടെ ഒരു ഒരു മോട്ടീവ് എന്നുള്ളത്. സോ ഈ ഒരു അവേക്ക് അരവഞ്ചാൽ എന്നുള്ള മോട്ടീവുമായിട്ട് ജെ സി ഐ അരവഞ്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ടീം മുമ്പോട്ട് പോകുന്നു.
അരവഞ്ചാലിൽ ഒരു ആരോഗ്യ മേഖലയിലേക്ക് നമുക്ക് ഒരു ആംബുലൻസ്, അരവഞ്ചാലിലെ ആംബുലൻസിൻ്റെ സേവനം ഉണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിലും നമ്മൾ പിന്നെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയും അതുപോലെ തന്നെ മറ്റ് വൃദ്ധസദനങ്ങളിലും മറ്റുമായിട്ട് ഉള്ള രോഗികളെ, കിടപ്പ് രോഗികളെയും അതുപോലെ തന്നെ അനാഥരായ ആൾക്കാരെയും ഏറ്റെടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അരവ ജെ സി അരവഞ്ചാലിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ, ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.